നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ICC Champions Trophy യിൽ ഗ്രൂപ്പ് ബിയിൽ ഇത് നിർണായക പോരാട്ടമാണ്. കാരണം സൗത്ത് ആഫ്രിക്കയ്ക്കൊരു വിജയത്തുടക്കം അനിവാര്യമാണ്. അവസാനമായിട്ട് അവർ കളിച്ച 6 ഏകദിന മത്സരങ്ങളും പൊട്ടി നിൽക്കുകയാണ്. അതേസമയം Afghanistan എ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നം റിയലൈസ് ചെയ്യുന്നതിൻ്റെ തൊട്ടരികിലാണ്. വിജയത്തുടക്കം അവരും ആഗ്രഹിക്കുന്നു. ഇന്ന് ഉച്ചതിരിഞ്ഞ് ഇന്ത്യൻ സമയം 2:30 കറാച്ചിയിൽ ICC Champions Trophy യുടെ മൂന്നാമത്തെ മത്സരത്തിൽ Afghanistan ഉം സൗത്ത് ആഫ്രിക്കയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഒരു തീ പറക്കുന്ന പോരാട്ടമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. സൗത്ത് ആഫ്രിക്കയുടെ കാര്യത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അവർ ഒരുപക്ഷെ റയാൻ റിക്കിൾട്ടനെയും ട്രിസ്റ്റൻ സ്റ്റബ്സിനെയും പുറത്തിരുത്താനുള്ള സാധ്യതയുണ്ട്. കാരണം ഓൾറെഡി അവരുടെ ബാറ്റിംഗ് ലൈനപ്പ് വളരെ സ്ട്രോങ് ആണ്. എഡൻ മർക്രാമിൻ്റെ പാർട്ട് ടൈം ഓഫ് സ്പിന്ന്, അത് more than part time off spin എന്ന രൂപത്തിൽ തന്നെയാണ് അവർ ഉപയോഗപ്പെടുന്നത്, അവർ കാണുന്നത്. അതുകൊണ്ട് ഒരേ ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെ വെച്ച് ഇറങ്ങാൻ സാധ്യതയുണ്ട്. അവർ Keshav Maharaj ഇനെ മാത്രം കളിപ്പിക്കുക, ഒപ്പം മാർക്രമിൻ്റെ ബൗളിംഗ് ഉപയോഗപ്പെടുത്തുക. അങ്ങനെ വരികയാണെങ്കിൽ അവർക്ക് 2 സീം ബൗളിംഗ് ഓൾറൗണ്ടേഴ്സിനെയും, അതായത് വിയാൻ മൽഡറെയും അതുപോലെ മാർക്കോ യെൻസനെയും സ്ക്വാഡിൽ ഉൾപ്പെടുത്താൻ പറ്റും. ബാക്കി 2 ഫ്രണ്ട് ലൈൻ സീമേഴ്സിനെ ഉപയോഗപ്പെടുത്താനും പറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരു ടീം കോമ്പിനേഷനും കൊണ്ട് South Africa ഇറങ്ങാനാണ് സാധ്യത. സൗത്ത് ആഫ്രിക്കയുടെ പ്രോബബിൾ ലൈനപ്പിലേക്ക് നമ്മൾ പോയാൽ Temba Bavuma captain, then Tony de Zorzi, then Rassie van der Dussen മൂന്നാം നമ്പറിൽ, then number 4-ൽ Aiden Markram, number 5 Heinrich Klaasen, number 6 David Miller, number 7 Wiaan Mulder, number 8 Marco Jansen, number 9 Corbin Bosch, number 10 Keshav Maharaj, number 11 Kagiso Rabada. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന സൗത്ത് ആഫ്രിക്കയുടെ ഒരു പ്ലേയിങ് 11. നമുക്കറിയാം South Africa അവസാനമായി കളിച്ച 6 കളികൾ തോറ്റു. കഴിഞ്ഞ വേൾഡ് കപ്പിന് ശേഷം അവർ മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് ഏകദിനത്തിൽ നടത്തിയിട്ടില്ല. സംഗതിയൊക്കെ ശരിയാണ്, പക്ഷേ പലപ്പോഴും അവരുടെ പ്രധാന താരങ്ങൾ അവൈലബിൾ ആയിരുന്നില്ല എന്ന കാര്യം ഓർക്കും. ഇപ്പോൾ ഫുൾ സ്ട്രെങ്ത് ടീമും കൊണ്ട് ഇറങ്ങുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. അതേസമയം അഫ്ഗാന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ Ibrahim Zadran മടങ്ങിയെത്തിയിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ മാർച്ചിലാണ് ഏറ്റവും ഒടുവിൽ അവർക്ക് വേണ്ടി കളിച്ചത്. പിന്നെ അദ്ദേഹത്തിന് ആംഗിൾ ഇഞ്ചുറി പറ്റി പുറത്തായിരുന്നു. എന്നാലും ILT20യിൽ അദ്ദേഹം കുറച്ച് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അത് അവർക്ക് പോസിറ്റീവാണ്. അല്ലാ ഗസൻഫർ പരിക്കേറ്റ് പുറത്താണെന്നുള്ളത് അവർക്കൊരു തിരിച്ചടി തന്നെയാണ്. അപ്പോൾ ഒരു പക്ഷേ left arm wrist spinner Noor അഹമ്മദിനെയോ അതല്ലെങ്കിൽ ലെഫ്റ്റ് ആം ഫിംഗർ സ്പിന്നറായിട്ടുള്ള നങ്കേലിയ കരോട്ടയോ ഇതിലൊരാളെ അവർ കളിപ്പിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഓൾറെഡി അവർക്ക് മികച്ച സ്പിന്നേഴ്സ് ഉണ്ട്. Rashid Khan ഉം Mohammad Nabi യും ഒക്കെ ഉണ്ടാവും. ആ കൂട്ടത്തിലേക്കാണ് ഇതിലൊരാളെ കൂടി അവർ ഉൾപ്പെടുത്തുക. അങ്ങനെ എനിക്ക് അഫ്ഗാന്റെ ഒരു പ്രോബബിൾ ലൈനപ്പിലേക്ക് പോയാൽ Ibrahim Zadran, Rahmanullah Gurbaz, Rahmat Shah, Hashmatullah Shahidi, Azmatullah Omarzai, Gulbadin Naib, Mohammad Nabi, Rashid Khan, Noor Ahmad or Nangeyalia Kharote നമ്മൾ ഓൾറെഡി പറഞ്ഞു. Then number 10-ൽ Naveed Zadran, number 11 Fazalhaq Farooqi. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന Afghanistan ന്റെ ഒരു 11. എന്തായാലും കറാച്ചിയിൽ പ്ലന്റി ഓഫ് റൺ വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലാണ് ട്രൈ സീരീസിലൊക്കെ നമ്മൾ കണ്ടത്. വലിയ പ്രശ്നങ്ങളൊന്നും ആ പിച്ചിലില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. സോ റൺ ഒഴുകാനുള്ള നല്ല സാധ്യത ഇന്ന് നമ്മൾ കാണുന്നു. ആര് ജയിക്കും?
South Africa തിരിച്ചു വരുമോ? അതല്ല Afghanistan തങ്ങളുടെ സ്വപ്ന സമാനമായ കുതിപ്പ് തുടരുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.